ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ബാലിയുടെ ശരീരത്തിൽ പതിച്ച രാമബാണം ബാലിയുടെ ശരീരത്തിൽ നിന്നും ധാരാളമായി രക്തം പുറത്തേക്കൊഴുകി. ആ രാമബാണത്തിൽ പിടിച്ചുകൊണ്ട് ബാലി ശ്രീരാമദേവൻ നോക്കി ധാരാളം കാര്യങ്ങളിങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് നമ്മെ വധിച്ചത് എന്ന്, നാം അങ്ങയ്ക്ക് എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് ബാലി വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരുന്നു. ശ്രീരാമദേവൻ ഒന്നും പറയാതെ ബാലിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയായിരുന്നു. ആ സമയം മറുപടി പറയുവാനായി ലക്ഷ്മണൻ തയ്യാറായി. ലക്ഷ്മണൻ ശ്രീരാമദേവന്റെ മുഖത്തേക്ക് നോക്കി. അസമ്മതമാണ് എന്ന നിലയിൽ ശ്രീരാമദേവന്റെ മൗനം കണ്ടപ്പോൾ ലക്ഷ്മണൻ ബാലിയോടായി തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ബാലി, നീ മഹായോദ്ധാവാണ്, കിഷ്കിന്ധയിലെ രാജാവാണ്, നീ എല്ലാ ശാസ്ത്രങ്ങളും നിപുണനായ ആളാണ്, നിനക്കറിയാത്തതായി ഒരു കാര്യവുമില്ല, എല്ലാ വേദശാസ്ത്രങ്ങളും പഠിച്ച ഒരാളാണ് നീ, സാധാരണക്കാരനായ ഒരു വ്യക്തിയല്ല നീ. ആ നീ മായാവിയുമായി യുദ്ധത്തിലേർപ്പെടുമ്പോൾ ഗുഹയ്ക്ക് പുറത്ത് നിന്നെയും കാത്തുനിന്ന നിന്റെ സഹോദരൻ സുഗ്രീവൻ മായാവിയുടെ മായയിൽ തെറ്റിദ്ധരിച്ച് ഗുഹാമുഖം അടച്ച് കിഷ്കിന്ധയിലേക്ക് മടങ്ങാൻ ഉണ്ടായ സാഹചര്യം അത് വ്യക്തമാക്കാൻ ശ്രമിച്ചിട്ടും നീ അത് കേൾക്കാൻ തയ്യാറായില്ല. നീ സുഗ്രീവനെ മർദ്ദിക്കുകയും സുഗ്രീവനെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഋഷിമുഖാചലമില്ലെങ്കിൽ സുഗ്രീവൻ ഇന്ന് ജീവിച്ചിട്ടുണ്ടാവില്ല. സ്വന്തം സഹോദരൻ്റെ വർത്തമാനം കേൾക്കുവാൻ, എന്താണ് എന്ന് വിശദീകരണം കേൾക്കുവാൻ പോലും നീ തയ്യാറായില്ല. ആ നീ മാപ്പർഹിക്കുന്നുണ്ടോ? സ്വന്തം സഹോദരൻ്റെ ഭാര്യയെ നീ തട്ടിയെടുത്തു. അങ്ങക്ക് സമാനമല്ലേ ബാലി സഹോദരൻ്റെ ഭാര്യ എന്ന് പറയുന്നത്? ആ രുമയെ നീ തട്ടിയെടുത്തില്ലേ? നിനക്കെന്ത് ന്യായീകരണമാണ് ഇതിൽ നൽകാനുള്ളത്? നിനക്കറിയാമോ, ഞങ്ങൾ 4 സഹോദരന്മാരാണ്. ഞങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനാണ് ശ്രീരാമദേവൻ. ഞങ്ങൾ സഹോദരന്മാർക്ക് എന്തെങ്കിലും മാനസിക വിഷമമുണ്ടായാൽ, മുഖമൊന്ന് വാടിയാൽ മതി, എന്താണ് എന്ന് വിശേഷം തിരക്കുകയും അതിന്മേൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യുന്ന ജ്യേഷ്ഠനാണ് എൻ്റെ ജ്യേഷ്ഠൻ ശ്രീരാമദേവൻ. നീയും ഒരു ജ്യേഷ്ഠനല്ലേ? ജ്യേഷ്ഠൻ്റെ ധർമ്മം എന്താണെന്ന് നിനക്കറിയുമോ? ഈ വിധം ലക്ഷ്മണൻ നിരന്തരമായി കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ബാലി തിരിച്ച് ലക്ഷ്മണനോട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന വേദശാസ്ത്രങ്ങളും മര്യാദയൊക്കെ വാനരന്മാർക്ക് സ്വീകാര്യമായ കാര്യമല്ല. നിങ്ങൾ പറയുന്നത് മനുഷ്യരുടെയും മറ്റ് ഋഷിമാരുടെയൊക്കെ കാര്യങ്ങളാണ്. നാം വാനരർക്ക് അത് ബാധകമല്ല. ഞങ്ങൾ ഏകപത്നി വ്രതക്കാരുമല്ല. ആ നിലയിൽ ഉള്ള വർത്തമാനത്തിന് നമ്മുടെ ഇടയിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞ ബാലി സുഗ്രീവന്റെ ഭാര്യയെ അപഹരിക്കാൻ ശ്രമിച്ചതിനെ ന്യായീകരിക്കുകയാണ്. വീണ്ടും ബാലി ഇങ്ങനെ ബാലിയുടെ ഭാഗം ന്യായീകരിക്കാൻ തുടങ്ങി. അപ്പോൾ ലക്ഷ്മണൻ ചോദിച്ചു, നീ ഏറെ വരബലമുള്ള ഒരു പോരാളിയാണല്ലോ, നിന്റെ സ്വന്തം പിതാവല്ലേ ഇന്ദ്രൻ? ആ ഇന്ദ്രനെ അല്ലേ രാവണനും രാവണന്റെ പുത്രൻ മേഘനാഥനും കൂടി തോൽപ്പിച്ച് കീഴടക്കിയത്? നീ ആ സമയത്ത് ചെറുവിരലെങ്കിലും അനക്കിയോ അവരെ സഹായിക്കുവാനായി? നിന്റെ പിതാവിനെ സംരക്ഷിക്കുവാൻ നീ എന്തെങ്കിലും ചെയ്തോ? സ്വന്തം പിതാവിനെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത, സ്വന്തം പിതാവിനോട് പോലും നീതി പുലർത്താൻ പറ്റാത്ത നീ എന്ത് ധർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്? നീ പറയുന്നല്ലോ വാനരന്മാർക്ക് മറ്റൊരു ധർമ്മമാണെന്ന്. അവിടെ പിതാവിനും പുത്രനും വ്യത്യാസമില്ലേ? നിന്റെ പുത്രനും നീയും തമ്മിൽ വ്യത്യാസമുണ്ടോ? നിന്റെ പുത്രൻ നിന്നോട് സ്നേഹമില്ലേ? അത് നിന്റെ പുത്രൻ നിന്നോട് സ്നേഹമില്ലാത്ത നിലയിലാണ്. നിനക്ക് നിന്റെ പിതാവിനോട് കുറച്ചെങ്കിലും സ്നേഹം വേണ്ടായിരുന്നു. ആ നിലയിൽ സ്വന്തം പിതാവിനോട് പോലും സാമാന്യമായ നീതി പുലർത്താത്ത നീയാണോ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, നീതിയെക്കുറിച്ച് സംസാരിക്കുന്നത്? സ്വന്തമായി തെറ്റുകൾ ധാരാളമായി ചെയ്യുകയും അധർമ്മ വഴികളിലൂടെ നടക്കുകയും ചെയ്യുന്ന നീ ഏത് വിധത്തിലാണ് നീതി അർഹിക്കുന്നത്? ഈ വിധത്തിലേക്ക് ലക്ഷ്മണൻ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ബാലിയോട് ചോദ്യങ്ങൾ ചോദിച്ചു. ബാലി അപ്പോൾ മറുപടിയൊന്നുമില്ലാത്ത നിലയിലായി. ശ്രീരാമദേവൻ ബാലിയുടെ മുന്നിലേക്ക് വന്നു. ബാലി ദേവനോട് പറഞ്ഞു, ഭഗവാൻ, അങ്ങയച്ച അസ്ത്രം എൻ്റെ ശരീരത്തിൽ നിന്നും അങ്ങ് തന്നെ മാറ്റണം. ഈ അസ്ത്രം പിഴുതെടുക്കുവാൻ ഞാൻ ആളല്ല, അങ്ങ് തന്നെ ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയം ബാലി തൻ്റെ സഹോദരൻ സുഗ്രീവനെ അടുത്ത് വിളിച്ചു. സുഗ്രീവൻ ബാലി കൊല്ലപ്പെട്ടതിലുള്ള നിലയിലുള്ള ആ മരണത്തോട് മല്ലടിക്കുന്ന നിലയിലുള്ള ബാലിയുടെ അവസ്ഥ കണ്ട് വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു. സ്വന്തം ജ്യേഷ്ഠൻ, സ്വന്തം സഹോദരൻ ഇങ്ങനെ മരണാസന്നനായി കിടക്കുന്നത് കണ്ട് സുഗ്രീവൻ പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. സുഗ്രീവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ശ്രീരാമദേവനോട് ബാലി പറഞ്ഞു, ഭഗവാൻ, ഇവൻ എൻ്റെ പ്രിയ അനുജനാണ്, ഇവനൊരു സാധുവാണ്. ഇവൻ കാരണമാണല്ലോ അങ്ങയുടെ ബാണമേറ്റ് എനിക്ക് മരിക്കാൻ ഇടവന്നത്. രാമസായകമേറ്റ് മരിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമായി ഞാൻ കാണുന്നു. നമുക്ക് മോക്ഷം ലഭിച്ചിരിക്കുകയാണ്. എനിക്ക് മോക്ഷദായകമായ ഒരവസ്ഥ ഉണ്ടാക്കി തന്നത് അങ്ങയുടെ സേവകനായി മാറിയ എൻ്റെ സഹോദരൻ വഴിയാണല്ലോ. ഞാൻ ഈ സഹോദരനോട് എന്തെന്നില്ലാതെ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് സുഗ്രീവന്റെ കൈപിടിച്ച് ബാലി ശ്രീരാമദേവനോട് പറഞ്ഞു, ഇവൻ അങ്ങയുടെ വിശ്വസ്തനായി എന്നുമെന്നും കൂടെ ഉണ്ടാവും. അങ്ങിവനെ സംരക്ഷിക്കണം. ഇവൻ ഒരു സാധുവാണ്. ഈ വിധം സുഗ്രീവനെക്കുറിച്ച് നല്ല വാക്കുകൾ ബാലി പറയാൻ തുടങ്ങി. തൻ്റെ സ്വന്തം സഹോദരനായ സുഗ്രീവനെ കാത്തുകൊള്ളണം എന്നുള്ള മട്ടിൽ ബാലി സംസാരിക്കുന്നു. ഇപ്പോഴൊക്കെ സുഗ്രീവൻ അങ്ങനെ പൊട്ടി പൊട്ടി കരയുകയാണ്. ജ്യേഷ്ഠനോടുണ്ടായ ശത്രുതയിൽ, ജ്യേഷ്ഠൻ മരിക്കാനിട വന്ന സാഹചര്യത്തിൽ വല്ലാതെ വിങ്ങിപ്പൊട്ടുന്ന മാനസികാവസ്ഥയിലായിരുന്നു സുഗ്രീവൻ. ഈ സമയം അംഗദൻ, ബാലിയുടെ പുത്രൻ അംഗദൻ അവിടെ എത്തിച്ചേർന്നു. അംഗദൻ അവിടെ എത്തിച്ചേർന്നപ്പോൾ അംഗദനെ ചാരത്ത് വിളിച്ചു ബാലി, രാമസഹായകമേറ്റതുകൊണ്ട് മോക്ഷമാർഗത്തിലേക്ക് പോകാൻ ബാലിക്ക് അവസരമായി എന്ന് ബാലി അംഗദനോട് പറഞ്ഞു. ഭഗവാന്റെ ഈ കരുണ നമ്മിലുണ്ടായത് ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാകാര്യമാണ് എന്നുള്ള മട്ടിൽ ബാലി അംഗദനോട് പറഞ്ഞു. അംഗദൻ പൊട്ടി കരയുന്നുണ്ടായിരുന്നു. അംഗദനോട് ബാലി ഇങ്ങനെ നോക്കിക്കൊണ്ട് സുഗ്രീവനുമൊത്ത് ഒന്നിച്ച് കഴിയുന്നതിനെക്കുറിച്ച്, പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ആ സമയം ശ്രീരാമദേവൻ അംഗദനെ ചാരത്ത് വിളിച്ച് അംഗദന് തൻ്റെ ഒരു വിശിഷ്ട ആയുധം നൽകി. ഒരു കൈകൊണ്ട് അംഗദൻ ആയുധം നൽകുകയും മറുകൈ കൊണ്ട് ബാലിയുടെ മുഖത്ത് നോക്കി ക്ഷമിക്കുക എന്ന് പറയുകയും ചെയ്തു. കാരണം വധിച്ചതിലുള്ള ക്ഷമിക്കുക എന്ന് പറയുകയും ചെയ്തു. ബാലി ആ സമയം മരണത്തിന് മെല്ലെ കീഴടങ്ങി.
ഈ വിവരമറിഞ്ഞ് താര കൊട്ടാരത്തിൽ നിന്ന് നിലവിളിച്ചുകൊണ്ട് ഈ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. താര ഇങ്ങനെ ബാലി വധിക്കപ്പെട്ടതിനെക്കുറിച്ചുള്ള വേദനയോടുകൂടി പലതും വിളിച്ചു പറഞ്ഞ് കരയാൻ തുടങ്ങി. ബാലിയെ ശ്രീരാമദേവൻ വധിച്ചതിലുള്ള വിഷമം ശ്രീരാമദേവൻ എടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് ഇത് ചെയ്യരുതായിരുന്നു എന്ന് പറഞ്ഞിങ്ങനെ കരയാൻ തുടങ്ങി. അപ്പൊ ശ്രീരാമദേവൻ പറഞ്ഞു, മനോഹരി താരെ, നീ ഒരു പതിവ്രത രത്നമാണ്. നിന്റെ ഭർത്താവിനെ നീ അത്യധികമായി സ്നേഹിക്കുന്നു. നിന്റെ ഭർത്താവിന് വേണ്ടി നീ ജീവൻ വരെ ത്യജിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണല്ലോ നീ ബാലിക്കൊപ്പം ചിതയിലേക്ക് നിന്നെയും എടുക്കണമെന്ന് നീ ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞത്. ജീവൻ പോയാൽ ഈ ശരീരമെന്ന് പറയുന്നത് വെറും വിറക് തടിക്ക് തുല്യമാണ്. ആ വിറക് തടിക്ക് തുല്യമായ ശരീരത്തോടൊപ്പം നിന്റെ ശരീരം കൂടി ചേർക്കണമെന്ന് പറയുന്നത് എന്തർത്ഥമിരിക്കുന്നു? ജീവിതത്തിൻ്റെ അർത്ഥവ്യാപ്തി, ജീവിതം എന്താണ്, ജീവിതം എങ്ങനെയാണ്, ജീവിത സങ്കല്പം, ജീവിത സ്വാതന്ത്ര്യം, ജീവിത ഉയർച്ച, ജീവിത വളർച്ച, ഇതൊക്കെ ശ്രീരാമദേവൻ താരാദേവിയോട് ഇങ്ങനെ വിശദീകരിച്ചു. താര അത് കേട്ട് ദീർഘമായി കേട്ടുകൊണ്ട് നിന്ന് ശ്രീരാമദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചു. ദേവ, അങ്ങയെ കാണുവാൻ കഴിഞ്ഞത്, അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിക്കാൻ കഴിഞ്ഞത് നാം അത്യധികം ഭാഗ്യം ചെയ്തുകൊണ്ടാണ് എന്ന് പറഞ്ഞ് താര ശ്രീരാമദേവന് മുന്നിൽ വണങ്ങി നിന്നു. അംഗദൻ ശ്രീരാമദേവൻ ഏൽപ്പിച്ച ആയുധത്തോടുകൂടി ശ്രീരാമദേവൻ്റെ ഭക്തനായി മാറുകയും ശ്രീരാമദേവൻ്റെ നിർദ്ദേശമനുസരിച്ച് സുഗ്രീവനോടൊപ്പം ചേർന്നുകൊണ്ട് തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. ഈ വിധം ബാലിയുടെ മരണാനന്തര ക്രിയകൾ വേണ്ട വിധത്തിൽ രാജോചിതമായി നിർവഹിക്കുവാൻ ശ്രീരാമദേവൻ ലക്ഷ്മണന് നിർദ്ദേശം നൽകിയ ശേഷം അദ്ദേഹം വിശ്രമിക്കാനായി പോയി.
ബാലി വധിക്കപ്പെട്ടതറിഞ്ഞ് വാനരന്മാർ ഭയന്ന് നാലുപാട് ഓടിപ്പോയി, പേടിച്ച് നാലുപാട് ഓടിപ്പോയി, അവർ ഭയന്നു പോയി. ബാലിയുടെ സൈന്യവും ബാലിയുടെ ശിഷ്യരും ആയ മുഴുവൻ സേനാംഗങ്ങൾ ഭയന്ന് വിറച്ച് നാല് ഭാഗത്തേക്ക് ഓടിപ്പോയി. അപ്പോഴാണ് ശ്രീരാമദേവന്റെ നിർദ്ദേശമനുസരിച്ച് ബാലിയുടെ മരണാനന്തര കർമ്മങ്ങൾ നിർവഹിക്കുവാൻ സുഗ്രീവനെ ചുമതലപ്പെടുത്തി വേണ്ട സഹായം ചെയ്തു കൊടുക്കാൻ ലക്ഷ്മണനോട് പറഞ്ഞതിന് ശേഷം ശ്രീരാമദേവൻ വിശ്രമിക്കാനായി പോകുന്നു. വളരെ വീരോചിതമായി എല്ലാവിധ രാജകീയ പ്രൗഢിയോടും കൂടി ബാലിയുടെ ശവദാഹ കർമ്മങ്ങൾ നടന്നു. തുടർന്ന് ലക്ഷ്മണനോട് ശ്രീരാമദേവൻ സുഗ്രീവനെ രാജ്യഭാരം ഏൽപ്പിക്കുവാൻ വേണ്ടുന്ന നടപടികൾ നിർവഹിക്കുവാൻ പറഞ്ഞു. സുഗ്രീവൻ രാജാവും അംഗദൻ യുവരാജാവുമായി തീരുമാനിക്കപ്പെട്ടു. അങ്ങനെ കിഷ്കിന്ധയിലെ കൊട്ടാരത്തിലേക്ക് ലക്ഷ്മണൻ കൂടി പോയി നിന്നാണ് ആ സുഗ്രീവന്റെ രാജാഭിഷേകം നടത്തുന്നത്. ശ്രീരാമദേവൻ വനവാസത്തിലായതുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുകയില്ല. അദ്ദേഹം വനത്തിൽ തന്നെ തങ്ങുകയുണ്ടായി. ലക്ഷ്മണനോടാണ് പോയി വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ നിർദ്ദേശിച്ചത്. ലക്ഷ്മണൻ അങ്ങനെ സുഗ്രീവനെ രാജാവാക്കി വാഴിച്ചു. രുമ റാണിയുമായി. സുഗ്രീവന്റെ ഭാര്യ രുമ റാണിയായി. താരാദേവി, ബാലിയുടെ ഭാര്യ താരാദേവി ആ കൊട്ടാരത്തിലെ സർവാദരണീയായ മാതാവായി ആദരവോടുകൂടി അവിടെ അവരെ നിലനിർത്തി. അങ്ങനെ താരാദേവിയുടെ ഉപദേശങ്ങളാണ് പിന്നീടുള്ള സുഗ്രീവന്റെ ഭരണകാര്യങ്ങൾക്കൊക്കെ തന്നെ പ്രസക്തമായ വിഷയമായി മാറുന്നത്. ആ വിധം സുഗ്രീവൻ ഭരണം തുടങ്ങി. ലക്ഷ്മണനും ശ്രീരാമനും മറ്റൊരു ഭാഗത്തേക്ക് പോയി, ഒരു കുന്നിലേക്ക് പോയി വിശ്രമിച്ചു.